കുടകോളർ നബി താമും അസറാൽ പാത്താസ്ഹാബും കൂടിക്കൊണ്ടിതാമക്കം പൊടിപ്പാൻ പോണേ. ഉടുചുറ്റും അബൂബക്കർ ഉമർ ഉസ്മാൻ അലി താമും അടൽ വിരാ പുലികളിൽ കതിർലെങ്കും നേ. മഹാനായ അണ്ടത്തോട് കുളങ്ങര വീട്ടിൽ സുജായി മൊയ്ത് മുസ്ലിയാർ തന്റെ സഫലമാലയിൽ കോർത്തിണക്കിയ രംഗമാണ് മക്കം ഫതഹിന്റെ രസകരമായ ചരിത്ര സംഭവം. കുടക്കോളർ നബി താമും അസാറാൽ പത്ത് അസ്ഹാബും പന്ത്രണ്ടായിരത്തോളം വരുന്ന പതിനായിരത്തോളം വരുന്ന സഹാബ മതാ മദീനയിൽ നിന്നും മക്കയിലേക്ക് വരുന്ന രംഗം അതാണ്. കുടകോളർ നബി താമും ഹസാറാൽ പത്താസ്ഹാബും കൂടിക്കൊണ്ടിതാമക്കം പുടിപ്പാൻ പോണേ. ഉടുചുറ്റും അബൂബക്കർ ഉമർ ഉസ്മാൻ അലി താമും അടൽ ബിരാ പുലികളിൽ കതിർലെങ്കും നേ. മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ഇബ്നുൽ ഖത്താബ്, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, അലിയും കറമല്ലാഹു വജ്ഹു, മഹാനായ ഖാലിദ് ഇബ്നുൽ വലീദ് റളിയല്ലാഹു അൻഹു എല്ലാവരും കൂടിയതാ മക്കയിൽ നിന്ന് പത്ത് വർഷം ആട്ടിപ്പുറത്താക്കിയ ശേഷം മക്കം ഫത്ഹായ നാളിൽ അതാ അള്ളാന്റെ റസൂലും പതിനായിരത്തോളം വരുന്ന സഹാബത്തും മക്കയിലേക്ക് മാർച്ച് ചെയ്യുകയാണ്. കൊടിപാലേ മാവർണം പൂടി ചെയ്ത സാഹാബോരിൽ കടുആലം ആദിപാതി ഉദീമിന്നും നേ. അങ്ങനെ ആ സഹാബത്തിന്റെ മുമ്പിൽ അള്ളാന്റെ റസൂല് പതിനാലാം രാവിനേക്കാൾ പ്രശോഭിതമായ മുഖത്തോടുകൂടെ അള്ളാന്റെ റസൂല് നേതൃത്വം വഹിച്ചുകൊണ്ട് അതാ മക്കം ഫത്ഹിലെ അതാ മക്കയിലേക്ക് വരികയാണ്. തടയാമൽ ഹിജ്റത്ത് സനത്തെട്ട് റമളാനിൽ തിരമ്പദർ നബി രാജ എഴും നള്ളും നീ മിന്നും നൽ പാതി ഉമ്മിൽ ഹുദാ സൂര്യൻ ഉദിച്ചന്നേ മക്കാർ സകലർക്കും കൺമഴി കൺമിഴി ചിന്നും നേ. പുന്നാര നബി സാഹ പാഠങ്കലും കടന്തുടൻ പിടരാമൽ അടലിടാൻ വിട നൽകും നേ.
അങ്ങനെ മക്കയുടെ അതിർത്തിയിലെത്തിയപ്പോൾ അള്ളാഹിൻ്റെ ഹബീബ് ത്വാഹ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ സഹാബാക്കളെ വിളിച്ചുകൊണ്ട് അവരെ മൂന്ന് വിഭാഗമാക്കി തിരിക്കുകയാണ്. മൂന്ന് ഭാഗത്തിലൂടെ മക്കയിലേക്ക് പ്രവേശിക്കാൻ എങ്ങനെയെന്ന് കവി തന്നെ പറയട്ടെ. പുന്നാരാ നബി സഹ പാടങ്കലും കടന്തൂടൻ പിടരാമല്ലാടലിടാൻ വിടാ നൽകും നേ. കന്നത്താൽ ഉമർ ഖാലി ദാലി ഇവർ തമൈമുണ്ട് കൂട്ടമായി ത്രീഭാഗം നിറുത്തിയിടും നേ. മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആലാന്റെ നേതൃത്വത്തിൽ ഒരു സംഘത്തിനെ അള്ളാഹുവിന്റെ റസൂൽ മാറ്റി നിർത്തി. അതുപോലെ തന്നെ ധീരശൂര പരാക്രമിയായ ഷാമിൻ്റെ ഭാഗങ്ങളിൽ പതിമൂന്ന് കൊല്ലം നീണ്ടുനിന്ന ഷാം യുദ്ധത്തിൽ ആ ഷാമിനെ മുഴുവൻ കിടിലം കൊള്ളിച്ച മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആലാനു അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഒരു സംഘത്തിനെ അള്ളാഹുവിന്റെ റസൂൽ മാറ്റി നിർത്തുകയാണ്. പിന്നെ ആരുടെ കീഴിലാണ്? കന്നത്താൽ ഉമർ ഖാലി ദലീവർ തമൈമുണ്ട് കൂട്ടമായി ത്രീഭാഗം നിറുത്തിയിടും നേ. മൂന്നാമത്തത് അവിടുത്തെ പുന്നാര മരുമകനായ ഫാത്തിമത്തു സഹ്റ ബീവി റളിയല്ലാഹു അൻഹായുടെ ഭർത്താവായ മഹാനായ അലിയും കറമല്ലാഹു വജുവിനെയാണ് ഒരു ഭാഗത്തിൻ്റെ നേതൃത്വം ഏൽപ്പിച്ചത്. അങ്ങനെ പിന്നെ തോറ് പാലേ ഭാഗം നിറുത്തിടൈ കോഫിറുകള നിറം തിടൈ കോഫിറുകള പുതുദീനിൽ വരുവാനായി വിളിത്തിടും നേ. അങ്ങനെ മൂന്ന് സൈന്യത്തെയും മക്കയിലേക്ക് വരുന്ന വഴി മൂന്ന് ഭാഗമാക്കി മൂന്ന് വഴിയാക്കി തിരിച്ചിരിക്കുകയാണ്. ഏതായാലും അങ്ങനെ അതാ അള്ളാന്റെ റസൂൽ പത്ത് വർഷത്തിന് ശേഷം മദീനയിൽ നിന്നും സ്വന്തം പിറന്ന നാടായ മക്കയെ അന്ന് സ്വാഗതം ചെയ്തുകൊണ്ട് മക്കയോട് പറഞ്ഞതാണ്, മക്കമേ, ഞാൻ ഒരിക്കലും ഇവിടുന്ന് മദീനയിലേക്ക് പോകുമായിരുന്നില്ല. എന്നെ ഇവിടുത്തെ മക്ക കുഫാറുകൾ ആട്ടിപ്പുറത്താക്കിയത് കാരണമാണ് ഞാൻ പോകുന്നത്. നിന്നോട് ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല, നിന്നോട് സ്നേഹമില്ലാത്തത് കൊണ്ടല്ല ഞാൻ ഇവിടുന്ന് പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് മക്കയോട് സലാം ചൊല്ലിപ്പിരിഞ്ഞ അള്ളാന്റെ ഹബീബ് ത്വഹ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കം ഫത്ഹായ നാളിൽ അതാ സഹാബത്തിനോടുകൂടെ പതിനായിരത്തോളം വരുന്ന സഹാബയുമായി മൂന്ന് വിഭാഗമാക്കി തിരിച്ച് മക്കയിലേക്ക് എഴുന്നള്ളുന്ന രംഗമാണ് ബഹുമാനപ്പെട്ട സഫലമാല അന്തർ കുളങ്ങര വീട്ടിൽ മഹാനായ സുജായി മൊയ്തു മുസ്ലിയാർ വിവരിക്കുന്നത്.
അലി സുബൈർ ഖാലിദും കായർ തേടൈ വസനമാൽ കുഫിർ കൂലം നിലവിളി മുതിർത്തിടൈ. വെളിവതിൽ അലി സുബൈർ ഖാലിദും കയർത്തിടൈ വ്യസനമാൽ കുഫിർ കുലം നിലവിളി മുതിർത്തിടൈ. ഒളി നബി സഹാബുകൾ അടങ്കിലും മടലിടൈ അണ്ടരോർകൾ അന്തരത്തിൽ അന്തരം ഭവിത്തിടൈ. തെളിവറൻ നബി വിളി തലി സുബൈർ ഖാലിദ തേർന്ന് വെട്ടും കാഫിറയ്യെ മറ്റു സർവരെ ഫിദാ. വളരെ സാവധാനത്തോടു കൂടെയാണ് അള്ളാഹുവിൻ്റെ ഹബീബ് ത്വഹ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിലേക്ക് പ്രവേശിക്കാൻ പറഞ്ഞെങ്കിലും ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു പോയ വഴിയിൽ ചില സംഘട്ടനങ്ങൾ ഉണ്ടായി.
മുന്നൂറ്റി പന്ത്രണ്ട് ആറ് അതിലോട്ട്.
അത് അടുത്ത എപ്പിസോഡിൽ കവി വിവരിക്കും ഇൻഷാ അല്ലാഹ്.